മാപ്രാണത്ത് വീട്ടുകിണറ്റിൽ അകപ്പെട്ട പാമ്പുകൾ പരിഭ്രാന്തി പരത്തി. ബുധനാഴ്ച ഉച്ചയോടെയാണ് മാപ്രാണം ബ്ലോക്ക് ഓഫീസിന് സമീപം തെക്കൂട്ട് ഷാജുവിന്റെ പുരയിടത്തിലെ കിണറ്റിൽ അകപ്പെട്ട നിലയിൽ രണ്ട് പാമ്പുകളെ കണ്ടെത്തിയത്. വലിയ നീളത്തിലുള്ള മൂർഖൻ വിഭാഗത്തിൽപ്പെട്ട പാമ്പുകളാണ് കിണറ്റിലുണ്ടായിരുന്നത്. വീട്ടാവശ്യത്തിനും മറ്റും വെള്ളം ഉപയോഗിക്കുന്ന കിണറ്റിലാണ് പാമ്പുകളെ കണ്ടെത്തിയത്. പഴയ രീതിയിലുള്ള കിണറിന്റെ അടിഭാഗത്ത് പാമ്പുകൾക്ക് കയറിയിരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുള്ളതിനാൽ ഇവയെ പിടികൂടാൻ ഏറെ പ്രയാസമായിരുന്നു. വാർഡ് കൗൺസിലർ ലേഖ ഷാജന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ പാമ്പുകളെ പിടികൂടുന്നതിനായി ഫോറസ്റ്റ് റെസ്ക്യൂ ടീമിനെ വിവരമറിയിച്ചു. ടീം അംഗങ്ങളായ ദിനേശനും ലിജോമോനും ചേർന്ന് മണിക്കൂറുകളോളം നടത്തിയ പരിശ്രമത്തിനൊടുവിൽ അതിസാഹസികമായാണ് പാമ്പുകളെ പിടികൂടി ഭീതിയകറ്റിയത്. പാമ്പുകളെ പിന്നീട് കാട്ടിൽ തുറന്നുവിടും.
വേറെ പാമ്പ് ഇതിന്റെ ഉള്ളിൽ പോയില്ലേ?
അത്
ഫോണ് പോകുമ്പോ ഒരു ഹെൽമെറ്റ് മുമ്പല്ലേ വേറെ എന്നാടെ?
വേറെ അതിന്റെ ഉള്ളിലുണ്ടോ? അത് വലുതാ.
ആ.